ഞാൻ വൈകിട്ട് ഓഫീസിൽ നിന്ന് വരുമ്പോൾ നിർബന്ധം അവർക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണമെന്ന്. ഞാൻ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരും. ഇന്നൊരു ക്രീം ബണ്ണാണ് കൊണ്ടുവന്നത്. അത് കൊടുക്കാൻ വാങ്ങിക്കാൻ നിൽക്കുക. അപ്പോൾ പിന്നെ എല്ലാത്തിനും ഒരു ഭയങ്കര ആഹാരത്തിനോട് ഭയങ്കര ഒരു ആക്രാന്തമാണ്, ഭയങ്കര ചാട്ടമാണ് അപ്പോഴേക്കും. കുട്ടൂന് പിന്നെ അങ്ങനെയില്ല. പിന്നെ ക്രീം അങ്ങനത്തെ സാധനങ്ങൾ ബേക്കറി ഐറ്റംസിനോട് ഇച്ചിരി താല്പര്യമുണ്ട്. എന്നാലും ഒന്ന് ആദ്യം ഒന്ന് നിർബന്ധിക്കണം അവനെ. ഇവനങ്ങനെയല്ല, എന്ത് കൊണ്ടുവന്നാലും ചാടി പിടിച്ചോളും. അവനങ്ങനെയല്ല, ആദ്യം ഒരു ജാടയാണ്, വേണ്ടാന്നുള്ള ഭാഗത്ത് നിൽക്കും. നമ്മൾ ചെന്ന് ഇച്ചിരി വായിക്കകത്തൊക്കെ വെച്ച് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് രണ്ടുപേരും രണ്ട് ടൈപ്പാണ്. അപ്പോൾ അതാണ് വൈകിട്ട് നടക്കുന്നത്. എന്നും ഞാൻ വന്നു കഴിയുമ്പോൾ ഓടി വരും എൻ്റെ ബാഗും കവറും ഒക്കെ പരിശോധിക്കാൻ വേണ്ടി വല്ലതും ഉണ്ടോയെന്ന്. രണ്ടുപേരും കൂടെ ഓടി വന്നാൽ ചെറുതാണ് അതിനെ ബാഗിനകത്തൊക്കെ തലയിട്ട് നോക്കും ഞാൻ എന്താ കൊണ്ടുവന്നതെന്ന് അറിയാൻ വേണ്ടി. അതിനെന്തെങ്കിലും ഒന്ന് വേണം വൈകിട്ട് ഞാൻ വരുമ്പം തിന്നാൻ. ഇനി എനിക്ക് ഓർമ്മ വരും, നമ്മളൊക്കെ പണ്ട് അച്ഛന്മാരെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ നോക്കിയിരിക്കത്തില്ലേ എന്തെങ്കിലും കൊണ്ടുതരുന്ന ചോക്ലേറ്റൊക്കെ എന്ന് പറഞ്ഞതുപോലെയാണ്. പാവം അവരും കുഞ്ഞുങ്ങളല്ലേ.